ഹായ് അളിയാ,
ഹലോ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ആ പറയടാ, എന്തൊക്കെയുണ്ട് വിശേഷം? എന്താ പെട്ടെന്നൊരു ഫോണ്?
നിങ്ങളോ?
ആ എനിക്ക് സുഖമാടാ.
എന്താ അളിയാ?
നിനക്കെന്താടാ ഗവൺമെൻറ് ജോബൊക്കെ കിട്ടി നീ സന്തോഷമായിട്ടിരിക്കുന്നു, നല്ല ജോലി, സന്തോഷമായിട്ടുള്ള ജീവിതം.
ആ,
എനിക്ക് എന്താടാ ഉള്ളത് പറയ്?
നിങ്ങൾക്കെന്താ അളിയാ?
ഒറ്റയ്ക്കുള്ള ഈ ജീവിതം. അച്ഛനും അമ്മയും പറയുന്നത് കേട്ടിരുന്നെങ്കിൽ എൻ്റെ ജീവിതവും നന്നായിരുന്നേനെ. പക്ഷേ ഞാൻ ഇങ്ങനെ ആയിപ്പോയി. ആ അതൊക്കെ വിട്, വേറെ എന്തൊക്കെ വിശേഷം?
ഇപ്പൊ എന്താ പറ്റിപ്പോയി അതിന്?
ആ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഒരു 4 പേർക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കാനുള്ളേ ഒരു ട്യൂഷൻ സാറായിട്ടിരിക്കുന്നു. അതൊക്കെ മതി, അതൊന്നും കുഴപ്പമില്ലെന്നേ.
ശരി, ഹാപ്പി ആയിട്ടിരുന്നാ പോരെ അതിന്. ശരി, ഇപ്പൊ എന്താ ചെയ്യുന്നേ?
ഒന്നുമില്ലടേ, ചെറുതായിട്ട് അടിച്ചോണ്ടിരിക്കുന്നു. നിനക്ക് എന്തോന്ന് നോക്കാൻ, ഗവൺമെൻറ് ജോലി.
ഈ സമയത്ത് വെള്ളം അടിക്കുന്നോ? എന്തിനാണ് അങ്ങനെ ചെയ്യുന്നേ?
എന്തോന്നടേ പറയാൻ, ഒറ്റയ്ക്കല്ല ഇരിക്കുന്നത്, അങ്ങനൊക്കെ പറ്റൂ. ബോറടിക്കുന്നു, വേറെ എന്തിനു ചെയ്യാൻ?
ഇതൊക്കെ കുറച്ച് ഓവറാ അളിയാ.
നിനക്കെന്താടാ, നീ നന്നായിട്ടിരിക്കുന്നു, നിനക്ക് നല്ല ജോലിയല്ലേ.
നീ എന്തിനാടാ എന്നെ നോക്കി അസൂയപ്പെടുന്നേ?
ഡേയ് ആരോ വരുന്ന പോലെ ഉണ്ടടാ, ഞാൻ അപ്പം നിന്നെ പിന്നെ വിളിക്കട്ടെ.
ആ ശരിടാ.
ആ
Sir, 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 sir,
come in.
hi sir.
ആ ഇരിക്കും മോളെ, അവിടെ തന്നെ ഇരിക്ക്.
ഇവിടെ ഇരിക്കട്ടെ.
ആ ഇരിക്കുന്നേ.
Thank you sir.
ആ എന്താ മോളെ ഇപ്പോൾ വന്നേ?
അതെ സർ, മാത്സിൽ ഡൗട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് എക്സ്പ്ലെയിൻ ചെയ്യുമെന്ന്.
ആ അങ്ങനെയാണോ?
ആ ആ
കാണിച്ച ബുക്ക് തന്നേ. നിൻ്റെ ഡൗട്ട് എന്താ? ആ വാ വാ, ഇവിടെ വന്നിരിക്കേ.
ഇതാണ് മാസ്റ്റർ, ഈ പേജിലാണ് എൻ്റെ ഡൗട്ട്.
ഈ പേജിലാണോ? ഇത് വളരെ സിമ്പിളല്ലേ മോളെ. 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർ പോലും ഇത് ഈസിയായിട്ട് സോൾവ് ആക്കും. ഇതുപോലും അറിയില്ലേ? എല്ലാം കറക്റ്റായിട്ട് തന്നെയാണല്ലോ ഉണ്ടത്. ഈ കാര്യം എങ്ങാനും വെളിയിൽ ആരെങ്കിലും അറിഞ്ഞോണ്ടല്ലോ നിന്നെയൊക്കെ ആരാ പഠിപ്പിക്കുന്നതെന്ന് എന്നെ കുറ്റം പറയുള്ളൂ. ഇതൊന്നും വെളിയിൽ പോയി പറഞ്ഞേക്കല്ലേ. നിനക്ക് എന്ത് ഡൗട്ടാണെങ്കിലും നീ എന്നോട് ചോദിക്കുക കേട്ടോ, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തുതരാം. മനസ്സിലായോ?
ആ ശരി സർ.
ശരി മോളെ, നിനക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയോ?
അറിയാം സർ.
അങ്ങനെയാണോ? ശരി, ഞാൻ അടുപ്പെ കുറച്ച് പരിപ്പിട്ടിട്ടുണ്ട്, നീ പോയി സാമ്പാർ വെക്ക്.
ശരി സർ.
ശരി മോളെ, നീ പോ. അതുവരെ ഞാനിത് നോക്കിക്കൊണ്ടിരിക്കാം, നീ എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് വാ.
ആ പറയടാ, ഞാനപ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്തത്.
എന്താളിയാ നിന്റെ സ്റ്റുഡന്റ് എന്തിയേ?
ഒന്നുമില്ലടാ, ഒരു ചെറിയ ഡൗട്ടെന്ന് പറഞ്ഞ് വന്നതാ.
ശരി,
സാമ്പാർ വെക്കാൻ പറഞ്ഞ് ഞാനിപ്പോൾ കിച്ചണിൽ അയച്ചു വിട്ടതേ ഉള്ളൂ.
അങ്ങനെയാണോ?
നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമല്ലേടേ, അതിനകത്തൊരു ഡിസ്റ്റർബൻസ് എന്താ, അതാ ഞാൻ അയച്ചു വിട്ടത്.
ശരി, നീ ആ പെണ്ണിനെ എപ്പോഴാ പഠിപ്പിച്ചു കൊടുക്കുന്നേ?
അതൊക്കെ പറഞ്ഞു കൊടുക്കൂടാ സാമ്പാർ വെച്ച് കഴിഞ്ഞിട്ട് ശേഷം.
നന്നായിട്ടുണ്ട്. സർ, സാമ്പാർ ചെയ്തു കഴിഞ്ഞു.
ആ ഉണ്ടാക്കിയോ?
ആ
അതിനുള്ളിൽ ഉണ്ടാക്കിയോ?
ആ
എന്ത് നിന്റെ കയ്യൊന്ന് കാണിച്ചേ.
ആ
ആഹാ, ഇതൊരു സാധാരണ കയ്യല്ല, ഭയങ്കര സ്പീഡാണല്ലോ. പഠിക്കുന്നതിൽ പോലും ഇങ്ങനെ തന്നെ ഉണ്ടാവണം. പ്രോമിസ്, ശരിയല്ലേ? ആ പിന്നെ ആ ബെഡ്റൂമിലിരിക്കുന്ന ബെഡ്ഷീറ്റെല്ലാം ഒന്ന് മടക്കി വെക്കുമോ? ഞാൻ റെഡിയായിട്ട് വന്നിട്ട് ഞാൻ നിനക്ക് വേണ്ടി ക്ലാസ് എടുക്കാം.
Okay sir.
ആ ശരി, എന്നാ ചെല്ല്.
എന്താളിയാ ഹലോ ഹലോ എന്ന് വിളിക്കുന്നു, സംസാരിക്കുന്ന പോലുമില്ല.
<laughs> അവള് പിന്നെയും വന്നടാ, എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി തന്നെ. <laughs>
എന്താളിയാ എങ്ങനെയൊക്കെ സംസാരിക്കുന്നേ?
ബെഡ്ഷീറ്റ് മടക്കി വെക്കാൻ പറഞ്ഞ് പിന്നെ ഞാൻ അകത്ത് അയച്ചു വിട്ടിട്ടുണ്ട്.
ഫീസെല്ലാം വാങ്ങിച്ചിട്ട് എന്തിനാണ് ഈ പണിയൊക്കെ എടുപ്പിക്കുന്നേ?
<laughs> എന്തടാ ഗുരുവിനൊരു മര്യാദയൊക്കെ വേണ്ടടാ. റെസ്പെക്റ്റൊക്കെ തന്നിട്ട് പോട്ടെ. ഇല്ലെങ്കിൽ ആരെങ്കിലും ഈ സമയത്ത് വരുവാടാ. ആരെങ്കിലും വരുവാണെങ്കിൽ ഇങ്ങനെ തന്നെ ജോലി മേടിക്കണം. ഞാൻ എന്തായാലും പുറകോട്ട് പോകാൻ പോകുന്നില്ല.
വെറുതെ ഇരിക്കളിയാ.
ആ ശരി, നിനക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ?
എന്തിനാ അളിയാ?
നിന്റെ വീട്ടിലോട്ടും പറഞ്ഞു വിടാന്ന് ഓർത്തിട്ടാ.
ഡേയ് ആദ്യം ഫോണോ അളിയാ. അവളുടെ അമ്മ വന്നു കഴിഞ്ഞാൽ നമ്മളെ രണ്ടുപേരുടെ കാര്യം അതോ ഗതിയാ.
ആ ശരി, എന്നാ ഞാൻ വെച്ചേക്കടാ. ആ പെണ്ണ് വരുന്നുണ്ടെന്നാ തോന്നുന്നേ.
ശരി അളിയാ.
ഞാൻ നിനക്ക് പിന്നെ വിളിക്കാടാ, ആ പെണ്ണ് പോയി കഴിഞ്ഞിട്ട്.
ആ ശരി അളിയാ, ബൈ.
ബൈ.